അപ്പസ്തലനായിരിക്കുന്ന പൗലോസ് റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതി: ദൈവമോ തന്നെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായിട്ട് തീർക്കുന്നു, നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു എന്ന പ്രസ്താവന എഴുതി. ഈ അപ്പസ്തലനായിരിക്കുന്ന പൗലോസ് പഴയ നിയമം മുഴുവൻ പഠിച്ച ആളാണ്. പുതിയ നിയമത്തിൻ്റെ വെളിപ്പാടുകൾ തനിക്ക് ലഭിച്ചു. താൻ റോമാലേഖനം എഴുതിയ സമയത്ത് ആ പ്രസ്താവന തനിക്ക് ആ നിലയിൽ എഴുതി ചേർക്കുവാനായിട്ടിടയായി തീർന്നു. ഈ മനുഷ്യർ ഒരു പക്ഷേ ശത്രുതാപരമായിട്ട് നിരൂപിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താലും ഒരു ദൈവഭക്തനായിരിക്കുന്ന മനുഷ്യനെക്കുറിച്ച് പറയുന്നത് താൻ പേടിക്കേണ്ടതായിരിക്കുന്ന ആവശ്യമില്ല. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ തൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന, അതിനെ അനുഗ്രഹമാക്കി തീർക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട് എന്ന അറിവ് വളരെ ശക്തമായിരിക്കുന്ന ഒരു മോട്ടിവേഷണൽ സ്റ്റേറ്റ്മെൻറ്റാണ്. പ്രിയമുള്ളവരെ, പല ആളുകളും ശത്രുക്കളെ പേടിച്ച്, ശത്രുതാപരമായിരിക്കുന്ന സാഹചര്യങ്ങളെ പേടിച്ച് നാളെ എന്താ സംഭവിക്കാൻ പോകുന്നെന്നുള്ള അങ്കലാപ്പിലും ആദിയിലും ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. ഇന്ന ആളുകൾ ഇന്നതുപോലെ ചെയ്യാൽ എന്ത് ചെയ്യും, ഇന്നയാൾ ഇന്നതുപോലെ ചെയ്താൽ എന്ത് ചെയ്യും. ഇനി ഒത്തിരി മനുഷ്യർ ആഭിചാര പ്രയോഗങ്ങളെക്കുറിച്ച് ആശങ്കയുള്ളവരും പേടിയുള്ളവരുമായിട്ട് ജീവിക്കുന്നു. ജോർജ് മ്യൂളർ എന്ന് പറയുന്ന ദൈവദാസൻ ഒരിക്കലും എഴുതി, 100 കാര്യങ്ങളിൽ 99% അല്ലെങ്കിൽ 99 കാര്യങ്ങൾ നമുക്ക് ഗുണമാക്കി തീർക്കുന്നു എന്നല്ല പറയുന്നത്, മറിച്ച് സകലവും നമ്മുടെ നന്മയ്ക്കായിട്ട് തീർക്കുന്നു. 100-ൽ 100 കാര്യങ്ങളെയും ദൈവം നമ്മുടെ നന്മയ്ക്കാക്കി തീർക്കുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്. ഇന്ന് ലോകത്തിൽ ഒത്തിരി മനുഷ്യർ, വിശേഷിച്ച് ഇവാഞ്ചലിക്കൽ വേൾഡിൽ തന്നെ, ക്രൈസ്തവ ലോകത്ത് തന്നെ ഗോഡ് സോവറിൻറ്റി, ദൈവത്തിൻ്റെ സർവാധികാരം എന്ന് പറയുന്ന വിഷയത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അല്ല. ദൈവം അങ്ങനെ സർവാധികാരിയൊന്നും അല്ല എന്നാണ് അവർ പറയുന്നത്. ബൈബിളാണോ പഠിക്കുന്നത്, വേദപുസ്തകമാണോ ധ്യാനിക്കുന്നത് എന്നുള്ളത് വേറൊരു ചോദ്യം. ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ ദൈവത്തെക്കുറിച്ച് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന വലിയൊരു കാര്യമാണ് നമ്മുടെ ദൈവം സർവാധികാരിയാണ്. ഈ പ്രപഞ്ചത്തിൽ സർവാധികാരിയായിരിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളില്ല, ഒറ്റ വ്യക്തിയുള്ളൂ. ഒരേ സമയം സർവാധികാരമുള്ള രണ്ട് വ്യക്തിത്വങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് വേദപുസ്തകം വെളിപ്പെടുത്തുന്ന അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം മാത്രമാണ് സർവാധികാരിയായിരിക്കുന്ന ദൈവം. അതിന് യാതൊരു സംശയവുമില്ല. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ ഒരു പ്രബോധനമുണ്ട്: യഹോവയെ അറിവാൻ ഉത്സാഹിക്കുക. അപ്പസ്തലനായ പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ പറഞ്ഞു, I may know him, എനിക്ക് ഇനിയും അവനെ അറിയണം എന്ന് താൻ പറയുന്ന പ്രസ്താവന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാമത്തെ അധ്യായത്തിൽ എങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. ഇനിയും പഴയ നിയമത്തിലേക്ക് നമ്മൾ വന്നു നോക്കിയാൽ ഹന്നയുടെ പ്രസ്താവനകൾ, 1 ശമൂവേൽ 2-ാമത്തെ അധ്യായത്തിൽ ഹന്നയുടെ പ്രസ്താവനകൾ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കും. ഹന്ന ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ഗോഡ് is sovereign, ദൈവം സർവാധികാരിയായ ദൈവമാണ് എന്നവൾ ആ സ്ത്രീയെ വളരെ നന്നായിട്ട് മനസ്സിലാക്കി. യഹോവ ഉയർത്തുന്നു, താഴ്ത്തുന്നു, യഹോവ ജീവിപ്പിക്കുന്നു, കൊല്ലുന്നു, യഹോവ താഴ്ത്തുന്നു, ഉദ്ധരിക്കുന്നു എന്നിത്യാദി ആശയങ്ങൾ, പ്രസ്താവനകളെല്ലാം ഈ സഹോദരിയുടെ പ്രസ്താവനകളായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ സ്ത്രീ പുരുഷ വ്യത്യാസം കൂടാതെ ദൈവത്തെ അടുത്തറിയുന്ന, ദൈവത്തിൻ്റെ സർവാധികാരത്തെക്കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകളാണ് ബാലസിംഹങ്ങളെ പോലെ ധൈര്യമുള്ള ആളുകളായിട്ട് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതൊരു വലിയ കാര്യമാണ്. ഇനിയും ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന ദാവീദ് 75-ാമത്തെ സങ്കീർത്തനത്തിൽ എഴുതി, യഹോവയായിരിക്കുന്ന ദൈവമാണ് യഥാർത്ഥ ന്യായാധിപതി, അവനൊരു വ്യക്തിയെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യരെ ഉയർത്താനും താഴ്ത്താനും എല്ലാം അധികാരമുള്ളവനാണ് ആര്? ഈ ദൈവം. അതുകൊണ്ട് ഈ ദൈവത്തോടുള്ള നമ്മുടെ ഏറ്റവും വലിയ ബന്ധം എന്ന് പറയുന്നത് എന്തായിരിക്കണം? ഈ ദൈവത്തോട് ശരിയായിരിക്കുന്ന ഒരു ബന്ധം പുലർത്തേണ്ടത് വളരെ ആവശ്യമാണ്. മനുഷ്യരുടെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യർ പലപ്പോഴും ദൈവത്തോട് ഇടഞ്ഞും നീരസപ്പെട്ടും വഴക്കുണ്ടാക്കിയും പിന്മാറ്റത്തിലുമൊക്കെയാണ് പലപ്പോഴും ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, അത് നമുക്ക് വളരെ ദോഷം ചെയ്യും എന്ന് പറയാതിരിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് ദൈവത്തോട് എങ്ങനെ ജീവിക്കണമെന്ന് വെച്ചാൽ ദൈവത്തോട് നല്ല ബന്ധത്തിൽ, ദൈവത്തിൻ്റെ നന്മയെ ക്വസ്റ്റ്യൻ ചെയ്യരുത്, ദൈവത്തിൻ്റെ നന്മയെ അവിശ്വസിക്കരുത്, ദൈവത്തോട് ഇടയാനായിട്ട് പോകരുത്, ദൈവത്തോട് നീരസപ്പെടാനായിട്ടല്ല പോകേണ്ടത്. ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ചും ദൈവത്തെ ബഹുമാനിച്ചും ദൈവത്തെ സ്നേഹിച്ചും ദൈവത്തിന് ആദരവ് കരേറ്റിയും ജീവിക്കുമ്പോഴാണ് ക്രിസ്തീയ ജീവിതം അതിൻ്റെ താളം വീണ്ടെടുക്കുന്നത്.